നമുക്ക് ചെയ്യാൻ ഏറ്റവും പ്രയാസമുള്ള പ്രവൃത്തി എന്താണ്? നമുക്ക് ഏറ്റവും കൂടുതൽ ധൈര്യം എന്തിനാണ് വേണ്ടത്? വലിയ ഉയരത്തിൽ നിന്ന് താഴേക്ക് ചാടാനെന്ന് നിങ്ങളിൽ ചിലർ പറഞ്ഞേക്കാം. കടലിൽ നീന്താനെന്ന് മറ്റു ചിലർ പറഞ്ഞേക്കാം. പലരും പലതരം സാഹസിക പ്രവൃത്തികൾ ഇതിനുത്തരമായി പറഞ്ഞേക്കാം. പക്ഷേ രസമെന്തെന്നാൽ ഏറ്റവും കൂടുതൽ ധൈര്യം ആവശ്യം, ഏറ്റവും കൂടുതൽ പ്രയാസം ഇതൊന്നുമല്ല. കഴിഞ്ഞ കാലത്തെ ഉപേക്ഷിക്കുക, അതാണ് ഏറ്റവും പ്രയാസമുള്ള പ്രവൃത്തി. ശ്രദ്ധിച്ചു നോക്കൂ, നമ്മളിൽ പലരും, നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും ഇന്നലകളുടെ ഓർമ്മകളിൽ പെട്ടുപോയിരിക്കുന്നവരാണ്. ചില കേസിൽ പെട്ടുപോയിരിക്കുന്നു, ചില കേസിൽ നമ്മൾ നമ്മളെ തന്നെ കഴിഞ്ഞകാല ഓർമ്മകളിലേക്ക് കെട്ടിയിട്ടിരിക്കുന്നു. നമ്മളവയെ അള്ളിപ്പിടിച്ച് കിടക്കുകയാണ്. നമ്മൾ ആ പിടിവിടാൻ തയ്യാറല്ല. ഇത് വളരെ പ്രയാസമുള്ളൊരു പ്രവൃത്തിയാണ്. കഴിഞ്ഞ കാലത്തെ ഉപേക്ഷിക്കുക എന്നത് വളരെയധികം പ്രയാസമുള്ളൊരു പ്രവൃത്തിയാണ്. നമ്മൾ ജീവിക്കുന്നത് ഈ നിമിഷത്തിലാണ്, പക്ഷെ അത് ശരീരം കൊണ്ട് മാത്രമാണ്. മനസ്സുകൊണ്ട് നമ്മളെപ്പോഴും ഭൂതകാലത്തിലാണ്, കഴിഞ്ഞ കാലത്തിലാണ്. ശ്രദ്ധിച്ചു നോക്കൂ, നല്ലതാണോ ചീത്തയാണോ ഇതിന് പ്രസക്തിയില്ല. ചിലർ കഴിഞ്ഞ കാലത്തിലെ മോശം ദിവസങ്ങൾ ഓർത്താണ് സങ്കടപ്പെടുന്നത്. മറ്റു ചിലർ കഴിഞ്ഞ കാലത്തിലെ നല്ല ഓർമ്മകൾ ഓർത്ത് വിഷമിക്കുന്നു. നിങ്ങളുടെ ഓർമ്മകൾ നല്ലതാണോ മോശമാണോ അതിന് പ്രസക്തിയില്ല. പക്ഷെ ശ്രദ്ധിച്ചു നോക്കൂ, നമ്മളിപ്പോഴും കഴിഞ്ഞ കാലത്തിൽ തന്നെയാണ്. ഇങ്ങനെ മനസ്സ് ചെയ്യാൻ ഒരു കാരണമുണ്ട്, ഒരു വളരെ നല്ല കാരണം. മനസ്സെന്നത് തന്നെ കഴിഞ്ഞ കാലമാണ്. മനസ്സിൽ കഴിഞ്ഞ കാലമല്ലാതെ വേറൊന്നുമില്ല. ശ്രദ്ധിച്ചു നോക്കൂ, മനസ്സെന്നാൽ എന്താണ്? മനസ്സിൽ പുതുതായി എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. മനസ്സ് നിറയെ കഴിഞ്ഞ കാലമാണ്. നിങ്ങൾ കേട്ടിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ വായിച്ചിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ കണ്ടിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇവയെല്ലാം കൂടി ചേർന്ന് കൂടിക്കുഴഞ്ഞതാണ് മനസ്സ്. മനസ്സിൽ പുതുതായിട്ടൊന്നുമില്ല. മനസ്സിൽ ഈ നിമിഷത്തിൻ്റേത് എന്ന് പറയാനായി ഒന്നുമില്ല. ശ്രദ്ധിച്ചു നോക്കൂ, എല്ലാം ഇന്നലത്തേതാണ്. ഇതുകൊണ്ട് തന്നെയാണ് മനസ്സ് നിങ്ങളെ ഒരിക്കലും കഴിഞ്ഞ കാലത്തിൽ നിന്നും പുറത്തു വരാൻ സമ്മതിക്കാത്തത്. കാരണം നിങ്ങളതിൽ വിജയിച്ചാൽ അത് മനസ്സിൻ്റെ മരണമാണ്. കാരണം മനസ്സെന്നാൽ ഇന്നലെയാണ്. കുഴപ്പമെന്നാൽ നമുക്കും പുറത്തു വരണമെന്ന് ആഗ്രഹമില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണിത്? കാരണം നമ്മൾ ഇതിന് യൂസ്ഡായിരിക്കുന്നു. നമുക്കിതെല്ലാം ഒരു ശീലമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിത് മാറ്റാനൊരു മടിയാണ്.
പക്ഷേ ഇതുണ്ടാക്കുന്ന കുഴപ്പങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നതേയില്ല. ഇതേതാണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കണ്ണാടിയുടെ കാര്യം പറഞ്ഞ പോലെയാണ്. നോക്കൂ, നിങ്ങൾ ദിവസവും നിങ്ങളുടെ മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന കണ്ണാടിയിൽ ഒരല്പം പൊടി പറ്റിയിരുന്നാൽ നിങ്ങൾക്കതൊരു കുഴപ്പമായി തോന്നില്ല. നിങ്ങളത് തുടച്ചില്ലെങ്കിൽ അത് അവിടെ തന്നെ ഇരിക്കും. പക്ഷേ ഇന്നത്തേക്ക് നിങ്ങളുടെ ജോലി നടക്കുന്നുണ്ട്. നിങ്ങൾ കണ്ണാടി നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കാണാൻ സാധിക്കുന്നു. അടുത്ത ദിവസം അതിൽ കുറച്ച് കൂടുതൽ പൊടി പറ്റിയിരിക്കുന്നു. പക്ഷെ നിങ്ങൾക്കിപ്പോഴും അത് വലിയൊരു പ്രശ്നമായി തോന്നില്ല. നിങ്ങൾക്കിപ്പോഴും നിങ്ങളെ കാണാം, കുഴപ്പമില്ലാതെ. ഇതിങ്ങനെ തുടർന്നാൽ നിങ്ങൾക്കിതൊരു ശീലമായി മാറുന്നു. പോകെ പോകെ നിങ്ങൾക്ക് കണ്ണാടിയിൽ നോക്കിയാൽ വ്യക്തമായി ഒന്നും കാണാൻ സാധിക്കില്ല. കുഴപ്പമില്ലാതെ കാണാൻ സാധിക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്കത് ശീലമായി മാറിയിരിക്കുന്നു. നിങ്ങൾക്കത് തുടയ്ക്കണമെന്ന് തോന്നുന്നതേയില്ല. അതിലാവട്ടെ ഓരോ ദിവസം കൂടുന്തോറും പൊടി കൂടുതൽ പറ്റിപ്പിടിക്കുകയാണ്. നിങ്ങൾക്കാണെങ്കിൽ തുടയ്ക്കാൻ മടിയും. ഇത് തന്നെയാണ് മനസ്സിൻ്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. പതുക്കെ പതുക്കെ ഓരോ ദിവസം പോകുന്തോറും നിങ്ങൾക്ക് മനസ്സിൻ്റെ സ്വഭാവം യൂസ്ഡായി മാറുകയാണ്.